നമ്മുടെ കുട്ടികൾക്ക് എവിടെ വെച്ചാണ് കുട്ടിത്തം നഷ്ടപ്പെട്ടത്? ഇന്ന് കുട്ടികളെ കുട്ടിത്തമുള്ളവരായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുമോ? വാർത്തകൾ അങ്ങനെയാണ് വരുന്നത്. 9ാം ക്ലാസ്സുകാരി പ്രസവിക്കുക, ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുക, 8ാം ക്ലാസ്സുകാരനാണ് അതിന് ഉത്തരവാദി. കേട്ടില്ലേ? എന്താ ഞെട്ടലൊന്നും ഇല്ലേ ഇത് കേട്ടിട്ട്?
കേട്ടു കേട്ടു.
സ്ഥിരമായിട്ട് കേൾക്കുന്നതുകൊണ്ടായിരിക്കും അല്ലയോ?
അല്ല, ഇപ്പൊ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഇത്തരത്തിലുള്ള വാർത്തകളുണ്ട്. എങ്കിൽ പോലും ഞെട്ടൽ തന്നെയാണ്. ഓരോ വാർത്തകൾ അറിയുമ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ഓക്കെ ഇനി ഇങ്ങനെ ഉണ്ടാവില്ല, ഇതിനൊരു തടയുണ്ടാവും എന്നാണ് കരുതുന്നത്. പക്ഷേ അതിനെ കൂടുതൽ പ്രചോദനമായി ഉൾക്കൊണ്ട് കൂടുതൽ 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 അത്തരത്തിലുള്ള വാർത്തകളിലേക്കാണ് ഓരോ ദിവസം കഴിയുമ്പോഴും ഉള്ള പോക്ക്. ഇപ്പം ശാരിക പറഞ്ഞ പോലെ 8ാം ക്ലാസ് എന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ 9ാം ക്ലാസ് എന്ന് പറയുമ്പോഴും ഈ രണ്ടു പേർക്കും വെറും 14 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ 14 വയസ്സ് രണ്ടു പേർക്കും 14 എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
14ഉം 13ഉം. ഓക്കെ. എന്നാലും ഈ 8 9 13 14 ആ ടീനിലേക്ക് കയറുന്ന സമയം.
ആ അതെ അതെ. അപ്പൊ ഈ 14 വയസ്സിലെ കുട്ടികൾ, പെൺകുട്ടി ആയിക്കോട്ടെ ആൺകുട്ടി ആയിക്കോട്ടെ, ആ പ്രായത്തിലുള്ള കുട്ടികൾ ശരിക്കും എന്താണ് ചെയ്യേണ്ടത്? ഒരു കുഞ്ഞിന് ജന്മം നൽകുക എന്നുള്ളതാണോ ആ സമയത്തുള്ള അവരുടെ കർത്തവ്യം, അല്ലെങ്കിൽ അവരുടെ കടമ, അവരുടെ ജോലി? ഒരിക്കലുമല്ല. ആ സമയം അവർക്ക് പഠിക്കാനുള്ള സമയമാണ്. അത് സ്കൂളുകളിൽ തന്നെ പോയി പഠിക്കണം എന്നില്ല, വീടുകളിൽ നിന്നോ അവർക്ക് അറിവ് ഇപ്പോൾ കിട്ടാൻ സ്കൂളിൽ തന്നെ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ ആ പ്രായത്തിൽ ഇത്തരത്തിലുള്ള ചിന്തകൾ എങ്ങനെ എവിടെ നിന്ന് കുട്ടികൾക്ക് ലഭിക്കുന്നു? ഇപ്പം ഈ പറയുന്ന കുട്ടിയുടെ, ഈ പെൺകുട്ടിയുടെ അമ്മയും അച്ഛനും മാറി താമസിക്കുന്നവരാണ്. അവർക്ക് തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവാം, സ്വരച്ചേർച്ച ഉണ്ടാവാം. പക്ഷേ അങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളിലും അറ്റ് the എൻഡിൽ വന്ന് നിൽക്കുന്ന മാതാപിതാക്കൾ കുട്ടികളെ അവർ ജനിപ്പിക്കുന്നുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്. ഈ സ്വന്തം കുട്ടിയുടെ പോക്ക് എങ്ങനെയാണ്?
അതെ
9 മാസമായി കുട്ടിക്ക് വയറുവേദന എടുത്ത്, പ്രസവ വേദന എടുത്ത് ആശുപത്രിയിൽ ചെന്ന് ഡോക്ടർ വയറുവേദന പരിശോധിക്കെ മനസ്സിലാക്കുന്നു കുട്ടി ഗർഭിണിയാണെന്ന്. ശേഷം കുട്ടി ആൺകുഞ്ഞിന് അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നു. പിന്നീട് പോലീസിനെ അറിയിക്കുന്നു. ഇത്രയും നാൾ ഈ 9 മാസക്കാലം വീട്ടിലുള്ള ആരും, അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ കൂടെ ഉള്ള കുട്ടികളോ ടീച്ചേഴ്സോ ഇവരാരും അറിഞ്ഞില്ല.
അതെ
എങ്ങനെ ഒരു ഗർഭം ഇത്രയും കാലം മൂടി വെക്കാൻ പറ്റും? ഇത് മാത്രമൊന്നുമല്ല, ഈ സമീപത്തായിട്ട് ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ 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 ബക്കറ്റിലൊക്കെ പ്രസവിച്ചിട്ട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
അതെ,
പിന്നെ എറണാകുളത്ത് പനമ്പള്ളി നഗറിൽ പ്രസവിച്ചിട്ട് അത് പിന്നെ എനിക്ക് തോന്നുന്നു
ഇവിടെ മരിച്ചതിന് ശേഷം ഗർഭിണിയാണെന്ന് കണ്ടുപിടിച്ചില്ലേ ഈ 2 മാസം, 1.5 മാസം മുമ്പ് അല്ലേ?
അതെ അതെ അതും 15 വയസ്സുകാരി 16 വയസ്സുകാരിയല്ലേ.
ആ അതെ അതെ അതെ
അതിനു മുമ്പ് ഈ 17 വയസ്സുകാരിയാണ് +2കാരി പ്രസവിച്ചിട്ടിട്ട് ആ കുഞ്ഞിനെ പൊതിഞ്ഞു കെട്ടി മറ്റേ ആമസോണിന്റെ കവറിൽ വലിച്ചെറിഞ്ഞിട്ട് ആ അഡ്രസ്സ് വെച്ചിട്ടാണ് അതിനെ കൊന്നു കളഞ്ഞു.
അതെ, എറണാകുളത്ത്.
പിന്നെ വലിച്ചെറിഞ്ഞു. അത്രയ്ക്ക് നല്ല ബാല്യത്തിലൂടെ അല്ലെങ്കിൽ ബാല്യവും കൗമാരവും ഒക്കെ ഉള്ള നല്ല കുഞ്ഞു മക്കളാണ് ഇപ്പം നമ്മുടെ സമൂഹത്തിൽ അങ്ങ് വളർന്നു വരുന്ന പൗർണമി ഓർത്തിട്ട് തന്നെ നമുക്ക് എന്താ പറയുക, പേടിയാണ്.
അതെ. അല്ല, എന്താ പറയണ്ടേ ഇതിനെന്ത്, ആരോട് പറയും?
എന്തോ സത്യത്തിൽ മറ്റേ നമ്മുടെ സാറ്റലൈറ്റ് ചാനലിലെ മാധ്യമപ്രവർത്തകൻ പറഞ്ഞ പോലെ കൂടുതലൊന്നും പറയാനില്ല, എന്താ അവിടെ സംഭവിച്ചത് ഇങ്ങോട്ടൊന്ന് പറഞ്ഞാൽ മതി എന്നാണ് പറയുന്നത്.
അതെ, എന്താ ചോദിക്കണ്ടേന്ന് അറിയില്ല എന്ന്. ശരിയല്ലേ അത്?
സത്യത്തിൽ ഇത് നമ്മുടെ സമൂഹം പലവട്ടം നമ്മൾ ചർച്ചകളിൽ ഇതേ റെപ്പറ്റേറ്റഡ് ആയിട്ടുള്ള സെന്റൻസ് പറഞ്ഞു, എന്താണിത്, എങ്ങോട്ടാണ് ഈ പോകുന്നത് അല്ലേ? അതായത് നമ്മുടെയൊക്കെ 9ാം ക്ലാസ് എങ്ങനെയായിരുന്നു പൗർണമി, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ 8ാം ക്ലാസ് എങ്ങനെയായിരുന്നു?
നമ്മൾ വീടുകളിൽ വഴക്കുണ്ടാക്കും, ഒന്ന് സ്കൂൾ കഴിഞ്ഞ് ട്യൂഷന് പോകണം, ഇങ്ങനെ ഓൾറെഡി പാക്ഡ് ആണ്.
അതെ,
ആ സമയത്ത് ഓക്കെ ഫ്രണ്ട്സുമായിട്ടൊന്ന് കളിച്ചോട്ടെ, കുൾട്ടിങ്കോലും ആയിരിക്കാം, അല്ലെങ്കിൽ അണ്ടർ ഓവർ ആയിരിക്കാം, അല്ലെങ്കിൽ അക്ക് കളിക്കാന്നൊക്കെ പറയുമല്ലോ, സാറ്റ് കളിക്കുക, ഇതൊക്കെയാണ് ഈ കാലഘട്ടം.
<laughs> സാറ്റ് കളി.
ഈ വാർത്ത വന്നതിന് ശേഷം ആ വാർത്തയുടെ താഴെ വന്ന കമന്റ്സ് എല്ലാം കാണുന്ന ആളുകളുടെ എല്ലാ അഭിപ്രായമാണ് കേട്ടോ പറയുന്നത്, നമ്മുടെ മാത്രം പേഴ്സണൽ വ്യൂ പോയിന്റ് അല്ല. പക്ഷേ ഒരുപാട് ആളുകൾ ഈ രീതിയിൽ മാത്രം അല്ലെങ്കിൽ ഈ രീതിയിൽ തന്നെ ചിന്തിക്കുന്നത് ആ കാലത്ത്. കാരണം എല്ലാവരും ഈ പറയുന്ന പ്രായം കഴിഞ്ഞ് തന്നെയാണ് വലുതാവുന്നത്. 9 വയസ്സ് കഴിഞ്ഞേ 10 വയസ്സാവുള്ളൂ. അതെല്ലാവർക്കും അങ്ങനെ, ഒരാൾക്കും ആ കാര്യത്തിൽ ഒരു സംശയം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അവരെല്ലാം ഒരേപോലെ ഒരേ സൗണ്ടിൽ പറയും, ആ പ്രായത്തിൽ ഞങ്ങൾ മണ്ണപ്പം ചുട്ട് കളിക്കുകയായിരുന്നു, അല്ലെങ്കിൽ കുളിക്കാൻ കുളത്തിൽ പോകാനുള്ള വഴക്കായിരുന്നു. ഇതൊക്കെയാണ് അന്നത്തെ വഴക്കും കളികളും, അല്ലെങ്കിൽ അമ്മയും കുഞ്ഞും കളിക്കുക, കളിയിൽ മാത്രമേ അതുണ്ടായിരുന്നുള്ളൂ അല്ലേ?
അതെ അതെ. ഈ കളികളൊന്നും ഇനി പ്രതീക്ഷിക്കണ്ട കേട്ടോ. ഇങ്ങനെയുള്ള കളികളാണ് ഇപ്പം നമ്മൾ മറ്റേ ഒഴിവ് ദിവസത്തെ കളികൾ, നമ്മൾ കളിയെന്ന് വേറൊരു ദ്വയാർത്ഥത്തിൽ പറയുന്ന കളിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പച്ചയ്ക്കൊരു ന്യൂസ് ചാനലെന്ന് പറയാൻ പാടില്ല, പക്ഷെ പറഞ്ഞു പോവുകയാണ്. കുട്ടികളുടെ കളികൾ മാറി, ഇപ്പം മറ്റേ കളികളാണ് അവരിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് എങ്ങനെ ഇതൊക്കെ ഇതിനുള്ള അറിവുകൾ ശരിയാണ്, മൊബൈൽ ഫോൺ അതിൽ നല്ലൊരു ഭാഗമായിട്ടുണ്ടെന്ന് കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ബന്ധു തന്നെയാണ് ഈ കുട്ടിയെ പീഡിപ്പിച്ചെന്ന് പറയുന്നു, അവനെതിരെ പോക്സോ കേസ് ചുമത്തിരിക്കും.
അതെ
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ പെൺകുട്ടിയെ ഇവൻ ഇപ്പം നോർമലി ഈ റേപ്പ് എന്ന് പറയുന്ന സംഭവം ഒറ്റ പ്രാവശ്യം ചെയ്യുന്നൊരു കാര്യമാണ്.
അതെ,
ആദ്യവട്ടം മാത്രം ബലം പ്രയോഗിച്ച് ചെയ്യുമ്പോഴാണ് റേപ്പ് ആകുന്നത്. പിന്നീട് അതേ വ്യക്തി തന്നെ പിന്നീട് പലവട്ടം ചെയ്യുമ്പോൾ അതിനെ എങ്ങനെയാണ് റേപ്പ് എന്ന് വിളിക്കാൻ സാധിക്കുക?
ഒരിക്കലും പറ്റില്ല.
ആ കുട്ടിക്ക് അവളുടെ ഉഭയസമ്മതത്തോടു കൂടി ചെയ്യുന്നൊരു കാര്യം, ഓക്കെ ഫൈൻ, ഒരു പ്രാവശ്യം അങ്ങനെ സംഭവിച്ചെങ്കിൽ ഈ പറയുന്ന അമ്മയ്ക്കോ അച്ഛനോ അമ്മയോ സെപ്പറേറ്റഡ് ആണെന്ന് പറയുന്നത് ഇന്നത്തെ കാലത്തും ഒരു വലിയ ഒരു വിഷയമല്ല. കാരണം സിംഗിൾ മദേഴ്സ് നന്നായിട്ട് കുട്ടികളെ വളർത്തുന്നുണ്ട്, സിംഗിൾ ഫാദേഴ്സും മക്കളെ നന്നായിട്ട് വളർത്തുന്നുണ്ട്, അവരൊക്കെ പെർഫെക്റ്റ് ആയിട്ട് വളർത്തുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരുപാടുണ്ട്.
അത് നമുക്കൊരു കുറ്റമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഇന്നത്തെ ലോകം അങ്ങനെ ആയിപ്പോയി. അച്ഛനും അമ്മയും ചേർന്ന് കുട്ടികളെ വളർത്തുന്നതൊക്കെ ഒരു വിദൂരതയിലുള്ള സ്വപ്നമായിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു പകുതിയോളം പാരൻസ് അങ്ങനെ വളർത്തുന്നെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ ഭാഗ്യമായിട്ട് മാത്രം അതിനെ കണക്കാക്കിയാൽ മതി.
ശരിയാണ്.
അല്ലെങ്കിൽ ഈ പറയുന്ന സംഭവങ്ങൾ അതൊരു വലിയ കാര്യമായിട്ട് എടുക്കാൻ പറ്റില്ല. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ പോട്ടെ, ഒന്നോ ഒറ്റയൊക്കെയാണ് സിംഗിൾ പാരന്റിന്റെ മക്കളായിട്ട് വളരുന്നത്. ഇന്ന് അങ്ങനെയല്ല, ഒരു 10-40% ആൾക്കാർ സിംഗിൾ പാരന്റിന്റെ മക്കളായിട്ട് വളരുന്നുണ്ട്, മജോറിറ്റിയിലേക്ക് സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, ഒരു ഒരു അതെ അതെ ഒരു മജോറിറ്റിയിലേക്ക് സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കുക അത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ സിംഗിൾ പാരന്റ് നന്നായിട്ട് കുഞ്ഞുങ്ങളെ വളർത്തുന്നവരുണ്ട്. നമ്മൾ പലവട്ടം കണ്ടിട്ടുണ്ട്, അമ്മ വിവാഹം കഴിക്കാതെ 3 ആൺമക്കളും ഡോക്ടറായത്, 4 ആൺമക്കളെ പിന്നെ 4 സ്ത്രീകളെ ഡോക്ടറാക്കിയത്.
ഉം ഉം ഉം.
അതൊക്കെ സിംഗിൾ പാരന്റിന്റെ മക്കളാണ്.
അതെ അതെ അതെ
ഇതൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാം റീൽസിൽ കാണാറുണ്ട്, റീസെന്റ് ആയിട്ട് തന്നെ നമ്മൾ കാണാറുണ്ട്. അമ്മ വേറെ വിവാഹം കഴിക്കാതെ അച്ഛൻ മരിച്ചു പോയതുകൊണ്ട്, അച്ഛൻ ഉപേക്ഷിച്ചു പോയതുകൊണ്ട്, അച്ഛൻ വേറൊരു വിവാഹം കഴിച്ചതുകൊണ്ട് അമ്മ വേറെ വിവാഹം കഴിക്കാതെ ആ 2 ആൺമക്കളെയും നല്ല അടിപൊളിയായിട്ട് വളർത്തി നല്ല റിച്ച് ആയിട്ടുള്ള ആൺപിള്ളേരായി മാറുന്നു. അമ്മയെ അവർ പൊന്നുപോലെ നോക്കുന്നു.
അതെ അതെ
അതുപോലെ തിരിച്ചും അങ്ങനെ തന്നെ അച്ഛൻ അമ്മ ഇങ്ങനെ ചാടിപ്പോയത് കൊണ്ട് അല്ലെങ്കിൽ ഉപേക്ഷിച്ചു പോയത് കൊണ്ട് മരിച്ചു പോയത് കൊണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് അമ്മ ഇല്ലാതെ വളരുന്ന കുട്ടികളെ ഡോക്ടറാക്കുന്ന അച്ഛൻ, അല്ലെങ്കിൽ എഞ്ചിനീയർ ആക്കുന്ന അച്ഛൻ, അല്ലെങ്കിൽ സിവിൽ സർവീസുകാരിയാക്കുന്ന അച്ഛൻ, അതും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അച്ഛനോ അമ്മയോ സിംഗിൾ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം, അച്ഛനും അമ്മയും സെപ്പറേറ്റഡ് ആയി എന്നുള്ളതുമല്ല വിഷയം. അച്ഛനോ ആയാലും അമ്മയായാലും ഈ കുട്ടി അച്ഛൻ്റെ കൂടാണ് ജീവിക്കുന്നത്.
അതെ.
അവൾ അമ്മ വീട്ടിൽ അവധിക്കാലത്ത് പോയപ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അപ്പൊ അമ്മ അവിടെ എന്തെടുക്കുകയായിരുന്നു? സി പൗർണമി, ഞാൻ എൻ്റെ പഴയ കാലത്തെക്കുറിച്ചൊക്കെ ഞാൻ ആലോചിക്കുമ്പോൾ ഈ പറയുന്ന കേസുകൾ പണ്ട് നടന്നിട്ടുണ്ട്. നമ്മൾ അവധിക്കാലങ്ങളിൽ കസിൻസിൻ്റെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ ഈ പറയുന്ന ലൈംഗിക ചുവയുള്ള സംഭാഷണങ്ങളും ലൈംഗിക തരത്തിലുള്ള സ്പർശങ്ങളും ഒക്കെയും എന്റെയൊക്കെ പല കസിൻസിൽ നിന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. കസിൻസോ നമ്മുടെയൊക്കെ ഫ്രണ്ട്സിൻ്റെ കസിൻസിൽ നിന്നൊക്കെ നമ്മൾ കൂടിയിരിക്കുന്ന സമയത്ത് അവരിങ്ങനെ ഡൗൺ.
അതെ അതെ, ശരിയാ.
അന്നൊന്നും ഇത്രയും സോഷ്യൽ മീഡിയ വ്യാപകമല്ലാത്തതുകൊണ്ട് തന്നെ ആരോടും അത് പറയില്ല. അവരുടെ മരണം വരെ അവർക്കൊരു ഷോക്കാണ്.
നാണക്കേടും ഉണ്ട്.
ഇപ്പം വല്യച്ഛൻ്റെ മോൻ അല്ലെങ്കിൽ ഈ പറയുന്ന അവരുടെ വീട്ടിലെ കുഞ്ഞമ്മയുടെ മകൻ അല്ലെങ്കിൽ ഈ അമ്മാവൻ്റെ മകനൊക്കെ അങ്ങനെ ആ ഒരു രീതിയിൽ വരുന്നു എന്ന് കേൾക്കുമ്പോൾ അവർ ആ ഒരു ഷോക്കാണ്.
അതെ അതെ അതെ,
പിന്നെ അവർക്കൊരു ഭീതിയാണ്. ആ ഒരു പ്രായ, എനിക്ക് തോന്നുന്നൊരു 13 അല്ലെങ്കിൽ ഒരു 16 വയസ്സറിയിച്ച കാലം തൊട്ട് അല്ലെങ്കിൽ പീരീഡ്സ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന കാലം തൊട്ട് തന്നെയും ഈ ഒരു അന്നത്തെ കാലത്ത് ഒരു 10-12 വയസ്സിലൊക്കെയാണ് പീരീഡ്സ് ആവുന്നത്. ആ സമയം തൊട്ട് തന്നെയും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഏതെങ്കിലും ഒരു വെടലിൽ നിന്ന് ഇവർക്ക് ഉണ്ടാവാറുണ്ട്.
ശരിയാ. അന്ന് ഇത്രയും തുറന്ന് സംസാരിക്കാൻ ഉള്ള സാഹചര്യം ഇല്ലായിരുന്നു.
ഇപ്പോ കേരളത്തിലെ ഒരു ലിസ്റ്റ് എടുക്കുവാണെങ്കിൽ പറഞ്ഞു 100% പെൺകുട്ടികളുടെ ഒരു ലിസ്റ്റ് എടുക്കുവാണെങ്കിൽ വീട്ടിൽ നിന്ന് പീഡനം കിട്ടാത്ത, പീഡനം ഇൻ the sense rape അല്ല, മറിച്ച് ഏതെങ്കിലും വെർബലി ആയാലും ഫിസിക്കലി ഒരു ടച്ച് കൊണ്ടെങ്കിലും സ്വന്തം വീട്ടിൽ നിന്ന് പീഡനം കിട്ടാത്ത പെൺകുട്ടി, സ്വന്തം വീട്ടിൽ ഇൻ the sense അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ അടങ്ങുന്നോ മാത്രമല്ല കുടുംബം എന്ന് പറയുന്നത്.
വെർബലി ആണേലും.
അവരുടെ കസിൻസ് ഉണ്ട്, അമ്മാവൻ്റെ മക്കളുണ്ട്, കുഞ്ഞമ്മയുടെ മക്കളുണ്ട്, വല്യമ്മാവൻ്റെ മക്കളുണ്ട്, വല്യുപ്പൂപ്പയുടെ മകനുണ്ട്, മക്കൾ, ഇവിടൊക്കെ ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. ഇത് പണ്ട് കാലം തൊട്ടേ ഉള്ളതാണ്. ഇതിന് വേണ്ടത് ഈ അടിക്കാട് വെട്ടിയുള്ള ഒരു വികസനം എന്നൊക്കെ പറയുന്നത് പോലെ ഈ ശരിക്കും ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഈ കുഞ്ഞുങ്ങളെ ഇതിന് ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്. അവർക്ക് അച്ഛനും അമ്മയും അങ്ങോട്ടിനി തിരക്കിയില്ലെങ്കിലും ഇങ്ങോട്ട് ചെന്ന് പറയാനുള്ള ധൈര്യം ഇല്ലെങ്കിൽ എല്ലാ ഈ പറയുന്ന പോലെ ടോൾ ഫ്രീ നമ്പേഴ്സ് ഉണ്ട്. ആ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ച് പറയാനുള്ളൊരു 14 വയസ്സിൽ പ്രസവിക്കാമെങ്കിൽ ഈ 14 വയസ്സിൽ ടോൾ ഫ്രീ നമ്പറൊക്കെ എടുത്ത് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കയറാനുള്ള ധൈര്യം ഇവർക്കുണ്ട്.
അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
14 വയസ്സിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട അല്ലെങ്കിൽ 13 വയസ്സിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട പ്രസവിക്കാമെങ്കിൽ ഈ പറയുന്ന ഈ സംഭവങ്ങൾ ഇതിപ്പോ മനഃപൂർവ്വം ചെയ്താണെന്നെങ്കിൽ പറയാം, അതല്ല റേപ്പ് ചെയ്താണെങ്കിൽ പറയാം. പക്ഷേ അല്ലാതെ ഇതിലൊന്നും താല്പര്യമില്ലാതെ അല്ലെങ്കിൽ ഇതിൽ അപകടത്തിൽപ്പെടുന്ന കുട്ടികൾക്ക് അത് അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, അമ്മാവനായിക്കോട്ടെ, അമ്മാവൻ്റെ മകനായിക്കോട്ടെ, കുഞ്ഞമ്മയുടെ മകനായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, on the spot child help ലൈനിൽ വിളിച്ച് അവരെ വിളിച്ചു വരുത്തി, അല്ലെങ്കിൽ ഈ സംഭവം നടന്നപ്പോൾ ശരി രക്ഷപ്പെടാൻ പറ്റില്ല, അങ്ങനെ സംഭവിച്ചു പോയി, പിറ്റേ ദിവസമെങ്കിലും അങ്ങനെ വിളിക്കാനുള്ളൊരു മാനസിക ഒരു ലെവലിലേക്ക് കുഞ്ഞുങ്ങൾ എത്തണം.
അതെ
കാരണം ഇതൊക്കെ ചെയ്യാമെങ്കിൽ ഉറപ്പായിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ സ്വന്തമായിട്ട് കംപ്ലൈൻറ്റ് ലോഡ്ജ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇതിനുള്ള പ്രിക്കോഷൻസ് ചെയ്യാനോ ആയോധനകൾ പഠിക്കാനോ ഒന്നും ഇവർക്കൊരു പ്രശ്നമല്ല എന്നുള്ള കാര്യം വ്യക്തമാണ്.
അതെ ശരിക. അതുപോലെ ഇപ്പോൾ നമ്മൾ തന്നെ സംസാരിച്ചു പറഞ്ഞു, ഈ കുട്ടി അമ്മയുടെ വീട്ടിൽ അവധിക്കാലത്ത് പോയപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്, അമ്മ എന്ത് ചെയ്യുകയായിരുന്നു എന്ന്.
അതെ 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 അതെ
ഇപ്പോഴത്തെ മാതാപിതാക്കളെല്ലാം ഈ വരുന്ന വാർത്തകളെല്ലാം ശ്രദ്ധിച്ചിട്ട് നമ്മൾ അലേർട്ടായിരിക്കണം.
അതെ
ഇത്രയും നാളത്തെ കാര്യം പോട്ടെ, പക്ഷെ ഇനി ഒരു പ്രായം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പൊ പ്രായം ഒരു വിഷയമുള്ള കാര്യമല്ല.
അത് കാര്യമല്ല, അല്ല, അതൊരു ഫാക്റ്റാണ്.
അപ്പോൾ നമ്മുടെ കുട്ടികൾ ഇപ്പൊ ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആരുടെ കൂടെ എന്തിനു പോയാലും, നമ്മൾ ചെറുപ്പത്തിലൊക്കെ വിചാരിച്ചിരുന്ന അല്ലെങ്കിൽ കളിക്കാൻ പോവാ എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് സ്വാഭാവികമായിട്ടും ഓടിക്കളിയോ അല്ലെങ്കിൽ സാറ്റുകളിയോ, സ്വാഭാവികമായിട്ടും വളരെ നോർമലായിട്ടുള്ള ചിന്താഗതിയിൽ നിന്ന് മാറി വേണം ഇനി ചിന്തിക്കാൻ. ഇനി ഇതിനൊരു കടിഞ്ഞാണുണ്ടാവണം. എന്തിനു തന്നെ പോയാലും നമ്മുടെ ഒരു നോട്ടം അവിടെ ഉണ്ടായിരിക്കണം എന്നുള്ളത് മസ്റ്റായി മാറിയിരിക്കുകയാണ്. അത് തന്നെയാണ് ഈ ഓരോ ദിവസവും വരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാനും സാധിക്കുന്നത്. ഇപ്പോൾ 14 വയസ്സുള്ളൊരു കുട്ടി, ഇതിനു മുൻപും കുറേ അധികം വർഷങ്ങൾക്ക് മുൻപും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും അത് ആവർത്തിക്കപ്പെടുകയാണ്. അങ്ങനെ ഒരു തവണ സംഭവിച്ചാൽ അതിനെ തെറ്റെന്ന് പറയാം, വീണ്ടും സംഭവിച്ചാൽ 2 തവണയാവാം. പക്ഷേ നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ അതിന് നമ്മുടെ ഭാഗത്തു നിന്നുള്ള മേൽനോട്ടം തീർച്ചയായിട്ടും ഇത് ഒഴിവാക്കാൻ വേണ്ടത് അനിവാര്യം തന്നെയാണ്.